പഴയന്നൂർ കല്ലംകുളത്ത് Nayara Energy KMP Fuel ജനങ്ങൾക്കായി സമർപ്പിച്ചു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് സമ്മാന കൂപ്പണുകൾ നൽകി KMP fuel.
പഴയന്നൂർ കല്ലംകുളത്ത് Nayara Energy KMP Fuel പ്രവർത്തനം ആരംഭിച്ചു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് 500 രൂപയ്ക്ക് മുകളിൽ ഫ്യുവൽ പർച്ചേസ് ചെയ്യുന്നവർക്ക് സമ്മാന കൂപ്പൺ. നറുക്കെടുക്കുന്ന 10 ഭാഗ്യശാലികൾക്ക് 5 ലിറ്റർ ഫ്യുവൽ സൗജന്യം. KMP ഫ്യുവലിന്റെ നയാര എനർജിയുടെ ഉയർന്ന മൈലേജ് ഇനി പഴയന്നൂരിന് സ്വന്തം. പഴയന്നൂർ ഗ്രാമപഞ്ചായത്ത് president P K Muraleedharan Nayara Energy KMP Fuel ഉദ്ഘാടനം ചെയ്ത് ജനങ്ങൾക്കായി സമർപ്പിച്ചു. മാനേജിംഗ് ഡയറക്ടർമാരായ K V Mohanan, Senthil K M, Vimal K M, pump ജീവനക്കാർ, മറ്റു അതിഥികൾ, പ്രദേശവാസികൾ എന്നിവർ ഉദ്ഘാടന ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. സെപ്റ്റംബർ 13-ന് കാലത്ത് 10 മണിക്ക് നറുക്കെടുപ്പിലൂടെ ഭാഗ്യശാലികളെ തിരഞ്ഞെടുക്കും. Nayara Energy KMP Fuel, Pazhayannur, Kallamkulam.
Nayara Energy KMP ഫ്യൂൽസിലൂടെ പഴയന്നൂർ, കല്ലംകുളം, പുളിമുട്ടം ഭാഗത്ത് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. നിങ്ങളുടെ വാഹനത്തിന് കമ്പനി പറയുന്ന മൈലേജ് ഇനി നയാര ഫ്യൂവൽസിലൂടെ KMP fuels നിങ്ങൾക്ക് ലഭ്യമാക്കി തരുന്നതായിരിക്കും. Nitrogen, air, oil changing, good toilet facilities ഇവയൊക്കെ KMP ഫ്യൂവൽസിലൂടെ സേവനങ്ങൾ നിങ്ങൾക്ക് ലഭ്യമാകുന്നതായിരിക്കും. ഉദ്ഘാടനത്തിനനുബന്ധിച്ച് 500 രൂപയ്ക്ക് മേൽ പെട്രോൾ അല്ലെങ്കിൽ ഡീസൽ അടിക്കുന്നവർക്ക് ഓരോ സമ്മാന കൂപ്പൺ സൗജന്യമായി നൽകുന്നതാണ്. സെപ്റ്റംബർ 13-ാം തീയതി നറുക്കെടുക്കുന്ന സമ്മാന കൂപ്പണിൽ നിന്നും വിജയികളായ 10 പേർക്ക് KMP ഫ്യൂവൽസിന്റെ വക 5 ലിറ്റർ ഡീസൽ അല്ലെങ്കിൽ പെട്രോൾ അവ ഉപയോഗിക്കുന്ന വാഹനത്തിനനുസരിച്ച് നമ്മൾ സൗജന്യമായി നൽകുന്നതാണ്.
CCV news, Pazhayannur.